എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെ നസ്ലിനെയും മമിതയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്?
ആ, നസ്ലിനെ മമിതയും ആ കുഴപ്പമില്ല, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ.
ഇതിലെങ്ങനെയുണ്ട് ആ ഒരു രണ്ടര മണിക്കൂർ?
ആ, നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ആ, നല്ല കോമഡിയൊക്കെ ഉണ്ടായിരുന്നു.
റിലേറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, കുറച്ച് സീനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റി. എല്ലാം അല്ല.
ലൈഫിൽ എന്തെങ്കിലും സീനായിട്ടോ അങ്ങനെ എന്തെങ്കിലും?
ആ, കുറേ സീനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റി. നല്ല എന്റർടൈൻ ആയിരുന്നു. നല്ല മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്.
കുഴപ്പം, നല്ല നല്ല മൂവിയാണ്, നല്ല കോമഡി എന്റർടൈൻമെന്റ് മൂവിയാണ്. പിന്നെ എല്ലാ പിന്നെ നല്ല കണക്ട് ചെയ്യാൻ പറ്റും.
അല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അങ്ങനെയില്ല.
അങ്ങനെയൊന്നുമില്ല. മൊത്തത്തിൽ എങ്ങനെയുണ്ട് ഇവരുടെ ഒരു കോംബോ? എങ്ങനെയുണ്ട് മമിതയും?
നല്ല കോമ്പിനേഷൻ, ബെസ്റ്റ് കോമ്പിനേഷനാണ്.
ഒരുപാട് ചിരിക്കാനൊക്കെ.
പിന്നെ ശരിക്കും ആവശ്യത്തിലേറെ ഉണ്ട്.
കപ്പിളായിട്ട് വന്നാലാണോ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് അതോ?
അല്ലാതെ വന്നാലും എൻജോയ് ചെയ്യാം, എൻജോയ് ചെയ്യാൻ പറ്റും. ശരി.
മൂവിയായിരുന്നു, നല്ല കോമഡി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എന്തായാലും ആ, ഒരുപാട് ചിരിക്കാനുണ്ട്.
ഒരുപാട് ചിരിക്കാനുണ്ട്.
ഫസ്റ്റ് ഹാഫൊക്കെ അടിപൊളിയായിരുന്നു, കണ്ടോണ്ടിരിക്കുക, അടിപൊളി പടമാണ്.
ഈ നസ്ലിനും മമിതയായിട്ടുള്ള കോംബോ
നൈസായിരുന്നു കേട്ടോ, നല്ല നല്ല രസമുണ്ടായിരുന്നു, പൊളിയായിരുന്നു.
ഉണ്ടായിരുന്നു അഭിപ്രായം?
Super super.
ഇതെങ്ങനെ ഫാമിലിക്കും?
ഫാമിലിക്ക് എല്ലാവർക്കും കാണാം, എല്ലാവർക്കും കാണാം. ഫാമിലി മാത്രമല്ല, എല്ലാവർക്കും കാണാം. നല്ലൊരു പടമാണ്.
ഓക്കെ. പ്രേമലുവാണോ കണ്ടേ? പ്രേമലുവാണോ കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. യങ്സ്റ്റേഴ്സിനെ ബേസ് ചെയ്താണ്.
തണ്ണീർമത്തൻ ദിനങ്ങളും സൂപ്പർ ശരണ്യൊക്കെ കണ്ടായിരുന്നു ഈ ഡയറക്ടർ.
ആ,
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ഈ മൂന്നാമത്തെ ഒരു സിനിമ?
തണ്ണീർമത്തനിൽ കുറച്ചുകൂടെ കോമഡി ഉണ്ടായിരുന്നു.
സ്കൂൾ ലൈഫായിരുന്നു.
ആ, ഇതിലും ഉണ്ടായിരുന്നു കോമഡി. പിന്നെ ലാസ്റ്റ് വരുമ്പോൾ കുറച്ച് സെന്റിമെന്റലാവും.
ഇമോഷണലായി കുറച്ചുകൂടെ.
ആ.
എന്നാലും ഓവറോൾ എങ്ങനെയുണ്ട്? രണ്ടര മണിക്കൂർ നമുക്ക്
ആ, നല്ല സിനിമയാണ്.
എല്ലാവർക്കും ഇത് പറ്റും.
ആ, ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റും, നല്ല മൂവിയാണ്.
മമിതയും ആ, നസ്ലിനും എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരുടെ ഒരു കോംബോ?
ആ ആ അവര് എപ്പോഴും ഭയങ്കര നല്ല രണ്ട് കിടില കോമ്പിനേഷനാണല്ലോ.
രസമാണ് ഇവര് ടോം ആൻഡ് ജെറി പോലെ.
ആ. ആ ആ അവരുള്ള എല്ലാ മൂവീസും ഭയങ്കര രസമാണ്.
ഓക്കെ, പ്രേമലുവാണോ കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
കുഴപ്പമില്ല, നല്ല മൂവി.
എന്താണ് ഇഷ്ടപ്പെട്ടത്? എന്താണ് ഒരുപാട് ഈ മൂവിയില്?
എന്നെ പിടിച്ചെടുക്കണം മൂവി.
The last scene was very nice. അങ്ങനെ നന്നായി.
ഓവറോൾ എങ്ങനെയുണ്ട്? രണ്ടര മണിക്കൂർ ഭയങ്കര ഫണ്ണായിരുന്നു, ഒരു കോമഡിയും കാര്യമൊക്കെ.
செம்ம കോമഡിയാണത്. It was so good. It was a feel good movie.
Hyderabad എങ്ങനെ ഉണ്ടായിരുന്നു മൂവിയിൽ?
All the places were very good and especially അങ്ങനെ അടിപൊളിയായിരുന്നു.
മലയാള സിനിമയിൽ അധികം ഹൈദരാബാദ് അങ്ങനെ കാണിച്ചു
കുറവാണ്, കുറവാണ്. അതെ അതെ, നമ്മൾ പൊതുവെ ചെന്നൈയും ബാംഗ്ലൂരും അല്ലേ? ഇത് നല്ല റിഫ്രഷിംഗ് ആയിരുന്നു.
രണ്ടര മ- മണിക്കൂർ പോയത് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, നന്നായിരുന്നു.
മൂന്ന് മണിക്കൂർ മൊത്തം, പക്ഷേ it was so good. It was like as if at home we were watching.
നസ്ലിനും Mamitha എങ്ങനെ ഉണ്ടായിരുന്നു? Hero heroine?
ആ heroine was so good. Her acting was very nice. And yeah, thank you so much.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല മൂവിയാണ്.
എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ട ഈ സിനിമയിൽ?
അവരെ കോംബോ.
കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല
എന്താണ് ഇഷ്ടപ്പെട്ട ഒരുപാട് എന്താണ് ഈ സിനിമയിൽ?
തമാശ.
തമാശയാണ്. ഫുള്ളായിട്ട് ആ ഒരു രണ്ടര മണിക്കൂർ നമുക്ക് ഫണ്ണായിട്ടിരുന്ന് കണ്ട്.
ആ. ആ, നല്ല എൻജോയ് ചെയ്യാൻ പറ്റി. ഓക്കെ.
ഇതെങ്ങനെയാ ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു ഫാമിലി ആയിട്ട് വന്നത്.
അല്ല, ഞാൻ ഫാമിലി ആയിട്ടാ വന്നത്.
അപ്പൊ എങ്ങനെ എൻജോയ് എങ്ങനെ?
ആ, എല്ലാവരും കണ്ടായിരുന്നു.
ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയാ, പ്രേമലു ആണോ? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
എന്താണ് ഒരുപാട് ഇഷ്ടമായത്?
റൊമാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണക്ട് ചെയ്യാൻ പറ്റുമോ നമ്മുടെ ഒരു ആ ഒരു കോളേജ് ലൈഫോ അല്ലെങ്കിൽ?
ആ, കോളേജുമായിട്ട് അത്ര ഇതില്ല, എന്നാലും എൻജോയ് ചെയ്യാൻ പറ്റും.
എന്നാലും
ആ.
ബ്രോ, പ്രേമലു ആണോ കണ്ടേ?
പ്രേമലു.
എങ്ങനെയുണ്ടായിരുന്നു?
ന- നല്ല സിനിമ, നല്ല സിനിമ.
എന്താണ് ഇഷ്ടപ്പെട്ട, എന്താണ് ഈ സിനിമയിൽ ഒരുപാട്?
ഇഷ്ടപ്പെട്ട എല്ലാം ലവ് സ്റ്റോറിയായിട്ട് നല്ല സിനിമയാണ്, നല്ല.
എങ്ങനെ ആ തണ്ണീർമത്തൻ ദിനങ്ങളും സൂപ്പർ ശരണ്യയൊക്കെ കണ്ടായിരുന്നു ഈ ഡയറക്ടറുടെ തന്നെ?
ആ, കണ്ട് കണ്ട് കണ്ട്.
അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സിനിമ എങ്ങനെയുണ്ട്?
ന- നല്ല സിനിമ, ക്ലൈമാക്സ് ഒക്കെ നല്ല സ്റ്റോറി, നല്ല കാണാനൊക്കെ.
ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു
നല്ല സിനിമ, ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന നല്ല സിനിമയായിരുന്നു. Okay okay.
അല്ല, അടിപൊളി അടിപൊളി.
എന്താ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റിയ
എൻജോയ് എൻജോയ് ചെയ്ത് നല്ല കോമഡി മൂവിയാണ്.
പുള്ളിക്കാരൻ്റെ ഗിരീഷ് ശരിയുടെ മൂന്നാമത്തെ സിനിമയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഹിറ്റാവും ഹിറ്റാവും, അടിപൊളിയായിരുന്നു.
നസ്ലിനും മമിതയും ഭയങ്കര ഒരു പെയർ, ഭയങ്കര ചിരിക്കാൻ, ത്രൂ ഔട്ട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
സൂപ്പർ സൂപ്പർ കോമ്പിനേഷൻ ആയിരുന്നു. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. റിയലി എൻജോയബിൾ മൂവിയാണ്. ഫാമിലി പിന്നെ കോളേജ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. Okay, thank you, thank you.
Okay.